Kerala Vision News, Kochi.
navakeralasadas നടക്കുന്ന എറണാകുളം മറൈൻ ഡ്രൈവിലേക്ക് കേരള കോൺഗ്രസ് യൂത്ത് ഫ്രണ്ട് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിച്ചച്ചട്ടിയുമായി മാർച്ച് നടത്തി. മേനക ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മറൈൻ ഡ്രൈവിൽ സമാപിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുമുറം മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് മാമാങ്കം നടത്തിക്കൊണ്ടാണ് ഈ ജില്ലയിലേക്ക് പിണറായി തമ്പുരാൻ എഴുന്നള്ളുന്നത്. വലിയ 1.5 കോടി രൂപ വിലയുള്ള ബസ്സിൽ ഈ ജില്ലയിൽ തന്നെ കോടിക്കണക്കിന് രൂപയാണ് പരസ്യത്തിന് വേണ്ടിയും പ്രചരണത്തിന് വേണ്ടിയും ഈ ഗവൺമെന്റ് ചെലവാക്കിയിരിക്കുന്നത്. പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലുള്ള എല്ലാ തലങ്ങളിലും ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവണ്ണം സാമ്പത്തികമായ വലിയ തകർച്ചയിലേക്ക് ഈ സംസ്ഥാനം മാറിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാ തരത്തിലും ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് പിച്ചച്ചട്ടിയുമായി കേരള യൂത്ത് ഫ്രണ്ട് സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
സംസ്ഥാനത്ത് ഓൺലൈൻ ചൂതാട്ടങ്ങൾക്കുള്ള GSTയിൽ ഓർഡിനൻസ് ഇറക്കാൻ മന്ത്രിസഭാ യോഗ തീരുമാനം. പണം വെച്ചുള്ള ചൂതാട്ടങ്ങൾക്ക് GST നിർണ്ണയിക്കുന്നതിൽ വ്യക്തത വരുത്താനാണ് സംസ്ഥാന നിയമം ഭേദഗതി ചെയ്ത് ഓർഡിനൻസ് ഇറക്കുന്നത്.